ഹലോ ഗായ്സ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയാലോ. പോർക്ക് റോസ്റ്റ്, പോർക്ക് ഫ്രൈ, പിന്നെ മന്തി റൈസും. അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടത് 1 കിലോ പോർക്ക്, 4 സവാള, ഒരു 12 ചെറിയ ഉള്ളി, 2 table spoon ginger garlic paste, കുറച്ച് ഞുറുക്കി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കറിവേപ്പില, പിന്നെ ഒരു മുളക് കീറിയത്. ഇനി നമുക്ക് കഴുകി വെച്ചേക്കുന്ന പോർക്കിൻ്റെ ഇറച്ചി അങ്ങോട്ട് ഇടാം. ഞാനൊരു 3 വെള്ളത്തിൽ കഴുകിയിട്ടുണ്ട്. പോർക്ക് നന്നായിട്ട് കഴുകിയില്ലെങ്കിൽ അതിനൊരു സ്മെല്ല് വരും. നന്നായിട്ട് കഴുകിയാൽ ചെറിയ തൊലിയുടെ അതെല്ലാം ഉണ്ട്, എല്ലാം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ കുറച്ച് മുളക് പൊടി, 1.5 സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഇനി അതിലേക്ക് നമുക്ക് 1 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഒരു ചെറിയ സ്പൂൺ ഗരം മസാല, അതേപോലെ അതേ അളവിൽ തന്നെ കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചേർക്കാം. 4 സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തിരുമി അതിലേക്ക് ഇട്ട് ഇടാം. പിന്നെ നമ്മളെടുത്ത് വെച്ചിരുന്ന രണ്ടായിട്ട് പൊളർന്ന ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയും സവാളയും കൂടെ വരുമ്പോഴാണ് ഒരു നല്ല വെന്ത് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. ഒന്ന് ഇളക്കി വെക്കാം. ഇനി അതിനകത്ത് ഒരു കൈ ഉപ്പ്, നമ്മൾ കൈയളവിലാണ് ഇടുന്നത്, ചെറിയൊരു കൈയളവ് ഉപ്പ്. കുറവുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ മുളക് പൊടിയും മസാല എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അതിലായിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന കറിവേപ്പിലയുടെ തണ്ട് മാറ്റി കറിവേപ്പില ഇടാം. കീറിയ മുളകും ഇട്ട് നമുക്ക് രണ്ടടപ്പ് വിനാഗിരി ചേർക്കുമ്പോഴത്തേക്ക് പോർക്ക് നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും. കുക്കറിൽ വെച്ച് നമുക്കൊരു 3 വിസിൽ ഹൈ ഫ്ലെയിമിലും 1 വിസിൽ ലോ ഫ്ലെയിമിലും വേവിക്കാം. നമുക്ക് നമ്മുടെ മന്തി റൈസിനുള്ള സവാളയും എല്ലാം ഒന്ന് വഴറ്റാം. ഞാൻ എൻ്റെ തുടക്കത്തിലെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. കുറച്ച് വെളിച്ചെണ്ണ, ഗ്രാമ്പു, പട്ട, സവാള, 2 സവാള ചെറുതായിട്ട് അരിഞ്ഞാൽ മതി. നന്നായിട്ടൊന്ന് ആ പച്ച മണം മാറുന്നവരെ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടായിരുന്നു, അതും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. അതിന് ശേഷം നമ്മളൊരു 4 തക്കാളി അരച്ചത്, തക്കാളിയുടെ പ്യൂരി അത് നമുക്ക് ചേർക്കാം. എന്നിട്ട് ആ ജാറും കൂടെ ഒന്ന് കഴുകി ഒഴിക്കാം. ഇനി അതിനകത്ത് നമുക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്കൊരു ഫ്ലേവറിനായിട്ട് നമ്മൾ ചിക്കൻ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് ഒരു 3 മാഗിയുടെ മാജിക് ക്യൂബ് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഉണക്ക നാരങ്ങ അതിലേക്ക് വെച്ച് ഒന്ന് മൂടി വെക്കാം.
അത് മൂടി വയ്ക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കുതിർക്കാൻ വെച്ചിരുന്ന അരി എടുക്കാം. അതിലേക്ക് കുതിർത്ത് വെച്ച അരി നമ്മുടെ ഗ്രേവിയിലേക്ക് ചേർക്കാം. നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഗ്രേവിയും എല്ലാം നല്ല രീതിയിൽ റൈസിൽ പിടിക്കത്തുള്ളൂ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. വെള്ളം ചേർക്കുമ്പോഴത്തേക്ക് നമ്മൾ അരി മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ചേർക്കണം. അരി ഫുള്ള് മുങ്ങിക്കിടന്നു കഴിഞ്ഞാൽ അത് ഒരുപാടാവാനും പാടില്ല. കറക്റ്റ് ലെവലിന് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്കത് വെന്ത് കിട്ടുമ്പോൾ പെർഫെക്റ്റ് ആയിരിക്കും, ലൂസായി പോകത്തില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള അരിയായിരിക്കും. അത് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ റൈസ് സെറ്റായിട്ടുണ്ട്. ഞാൻ ആ വെള്ളം ചേർത്തതിന് ശേഷം ഈ ഉരുളിക്ക് അടി കട്ടി കുറവായതുകൊണ്ട് ദോശക്കല്ലിൻ്റെ പുറത്തോട്ട് വെച്ചൊന്ന് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ അടി അത്രയും അടി പിടിച്ചു പോകും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. നമ്മുടെ പോർക്ക് നോക്കാം. പോർക്ക് റെഡി ആയിട്ടുണ്ട്. അതിൽ നെയ്യും കുറച്ച് പീസും കൂടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് ഫ്രൈ ചെയ്യാനായിട്ട്. ബാക്കിയുള്ള ഗ്രേവി നമുക്കൊരു കട്ടിയുള്ള പാനിലേക്ക് മാറ്റാം. നമ്മുടെ പോർക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഗ്രേവി നല്ല തിക്കായിരിക്കുകയാണ്. ഇനി കുറച്ചും കൂടെ ഒന്ന് വറ്റണം. അപ്പോൾ നന്നായിട്ട് തിള വന്നതിന് ശേഷം നമുക്ക് നേരത്തെ മാറ്റി വെച്ചിരുന്ന കുരുമുളക് പൊടി ഒരു 1.5 സ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. കുരുമുളക് പൊടി നമ്മൾ ലാസ്റ്റ് ചേർക്കുമ്പോഴത്തേക്കാണ് അതിൻ്റെ ഒരു മണം നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലാതെ കുക്കറിൽ വേവിക്കുമ്പോഴത്തേക്കും മണം കുറേ പോകും. അപ്പോൾ ലാസ്റ്റ് ചേർക്കുമ്പോൾ അതിനൊരു നല്ല ഫ്ലേവർ കിട്ടും. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നമ്മൾ നേരത്തെ എടുത്ത് നെയ്യിൽ വറുത്ത തേങ്ങാക്കൊത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു തുള്ളി എണ്ണ ഇതിനകത്ത് ചേർത്തിട്ടില്ല. അതിനകത്തേക്ക് നമ്മുടെ നെയ്യ് തന്നെയാണ്, പോർക്കിൻ്റെ നെയ്യ് തന്നെയാണ് എല്ലാത്തിനും എടുത്തേക്കുന്നത്. കുറച്ച് മല്ലിയിലയും ചേർത്ത് നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. കറി നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവിയാണ് അത്. അങ്ങനെ നമ്മുടെ പോർക്ക് റോസ്റ്റ് റെഡിയായി. നമുക്ക് മന്തിയുടെ ടൊമാറ്റോ ചട്നി റെഡിയാക്കാം. അതിന് 4 തക്കാളി, ചെറിയ തക്കാളി മതി, 4 കീറി ഒരു ജാറിലേക്ക് ഇടാം. ഇതിലേക്ക് നമുക്ക് കുതിർത്ത് വച്ചേക്കുന്ന 3 വറ്റൽ മുളക് ഇടാം. അതിലേക്ക് കുറച്ച് പഞ്ചസാര, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ വിനാഗിരി, ഇത്രയും ചേർത്ത് നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. പിന്നെ ഒരു ഫ്ലേവറിന് കുറച്ച് നാരങ്ങ കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അത് ചേർക്കാൻ മറന്നുപോയി. ലാസ്റ്റ് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ടൊമാറ്റോ ചട്നി റെഡിയായിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് നമ്മുടെ മാറ്റി വെച്ചിരുന്ന ഫ്രൈക്കുള്ള പോർക്കെടുക്കാം. മുളക് പൊടി, ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അധികം മസാലയൊന്നും ചേർത്തിട്ടില്ല, ചെറിയൊരു മസാല ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ആ നെയ്യൊന്ന് ചൂടാക്കാൻ വെക്കാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന പോർക്കിൻ്റെ നെയ്യിലേക്ക് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഒന്ന് കുറച്ച് വെള്ളമുണ്ട് അതിനകത്ത്, ആ വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷം നമുക്കതിലോട്ട് ഫ്രൈക്കുള്ള പോർക്കിടാം.
പോർക്ക് നല്ല മണം വരുന്നുണ്ട്. നമുക്കത് മിക്സ് ചെയ്ത് കുറച്ച് തേങ്ങാക്കൊത്തുമിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം മിക്സ് ചെയ്യണം, അടി പിടിക്കാതെ മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ചെറുതായി അരിഞ്ഞ് പച്ചമുളക് ചേർക്കാം. പച്ചമുളക് അധികം വേവേണ്ട കാര്യമില്ല, കുറച്ചൊന്ന് വെന്താൽ മതി. നമുക്കത് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ ഫ്രൈ റെഡി ആയിരിക്കുകയാണ്. നല്ല മണമുണ്ട്, നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. അങ്ങനെ എല്ലാം സെറ്റായിരിക്കുകയാണ്. ഇനി ഇതുപോലുള്ള വീഡിയോ ആയി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.